സൂപ്പർ ബൈക്കുകളുടെ ലോകത്ത് യമഹയുടെ YZF R1 എന്ന ബൈക്ക് ഒരു ചരിത്ര പ്രശസ്ത സൃഷ്ടിയാണ്. ഇന്ന് ലിറ്റർ ക്ലാസ് ലവർ എന്ന ചാനലിൽ ഞങ്ങൾ ചർച്ച ചെയ്യാനിരിക്കുന്നത് ഈ ഐക്കോണിക് ബൈക്കിന്റെ പൂർണ്ണ വിവരണവും സാങ്കേതിക വിശേഷതകളും ചരിത്രവും മികച്ച പ്രകടനവും വിലയും ഇന്ത്യയിൽ ലഭ്യമായ മോഡലുകൾ തമ്മിലുള്ള താരതമ്യവുമാണ്. യമഹ മോട്ടോർ കമ്പനി 1953-ൽ ജപ്പാനിൽ സ്ഥാപിതമായി. മോട്ടോർ സൈക്കിളുകളുടെ നിർമ്മാണത്തിൽ ലോകമെമ്പാടും പ്രശസ്തയായ യമഹ പിന്നീട് ഓട്ടോമൊബൈലുകളും മറൈൻ എഞ്ചിനുകളെയും ജനറേറ്ററുകളെയും നിർമ്മിച്ചിരിക്കുന്നു. 1998-ൽ YZF R1 ഇറങ്ങി. അതിന്റെ 2000 cc engine, 150 bhp power, air dynamic സാങ്കേതിക വിശേഷതകൾ എന്നിവ ഉപയോഗിച്ച് ഈ മോഡൽ സൂപ്പർ ബൈക്ക് പ്രേമികളുടെ അതിസാമാന്യമായ ശ്രദ്ധ ഏറ്റുവാങ്ങി. ആദ്യത്തിൽ ട്രാക്ക് ഓറിയന്റഡ് ബൈക്കായാണ് ഇത് പുറത്തിറക്കിയത്. എന്നാൽ ഉടൻ തന്നെ സ്ട്രീറ്റ് ലീഗലായി തീരുകയും ചെയ്തു. YZF R1-ന്റെ ഉയർന്ന പ്രകടനശേഷിയും അതിന്റെ സങ്കീർണമായ രൂപകൽപ്പനയും യമഹയുടെ മയിലാടങ്ങൾ മാറ്റിയിട്ടുണ്ട്. 2000-കളിൽ പുതിയ സാങ്കേതിക വിശേഷതകൾ പരിചയപ്പെടുത്തപ്പെട്ടപ്പോൾ ഈ ബൈക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച സൂപ്പർ ബൈക്കുകളിൽ ഒന്നായി മാറി. സാങ്കേതിക വിശേഷതകൾ: 998 cc inline four engine, 200 bhp power, cross plane crankshaft, ride by wire throttle, quick shifter, traction control, 43 mm cab forks, Brembo brakes with ABS. ഈ എഞ്ചിൻ 13,500 RPM വരെ പവർ എത്തിക്കുകയും 112 NM torque ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. YZF R1-ന്റെ പരമാവധി വേഗം 299 കിലോമീറ്റർ ഹൗർ ആണ്. ഇത് ട്രാക്കിലും സ്ട്രീറ്റ് റൈഡിംഗിലും മികച്ച പ്രകടനം നൽകുന്നു. ഇന്ത്യയിൽ YZF R15 പോലെയുള്ള മോഡലുകളും ലഭ്യമാണ്. എന്നാൽ R15-ന്റെ 155 cc engine R1-നേക്കാൾ കുറവായ പവർ നൽകുന്നു. R15-ന്റെ വില 1.8 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ്. എന്നാൽ YR1-ന്റെ വില 24 രൂപ മുതൽ 26 ലക്ഷം രൂപ വരെ എത്തുന്നു. R15 ഒരു ബിഗിനർ ഫ്രണ്ട്ലി മോഡലാണ്. എന്നാൽ R1-ന്റെ പ്രൊഫഷണൽ സാങ്കേതിക വിശേഷതകൾ, ഉയർന്ന പവർ, അതിന്റെ ട്രാക്ക് ഓറിയന്റഡ് സ്വഭാവം മുതലായവ അതിനെ അനുഭവപ്പെടുന്ന മുൻഗണനയുള്ള പ്രായോഗിക റൈഡർമാർക്കും സൂപ്പർ ബൈക്ക് പ്രേമികൾക്കുമായി ഏറ്റവും അനുയോജ്യമായ ഒന്നായി മാറ്റുന്നു. 2025-ൽ YZF R1-ന്റെ കേരളത്തിലെ വില 24 രൂപ മുതൽ 26 ലക്ഷം രൂപ ആകാനാണ് പ്രതീക്ഷ. എന്നാൽ അതിന്റെ വില, ഇമ്പോർട്ട് ഡ്യൂട്ടികൾ, സാങ്കേതിക വിശേഷതകൾ, ബ്രാൻഡ് മൂല്യം എന്നിവ മൂലം ഇന്നു ഇത് പലർക്കും ലഭ്യമാകുന്നില്ല. നിറഞ്ഞ സാങ്കേതിക വിശേഷതകൾ, ട്രാക്ക് പ്രദർശനം, വേഗം, കൺട്രോൾ, സ്ട്രീറ്റ് റൈഡിംഗിൽ സുഖകരമായ അനുഭവം എന്നിവ R1-നെ ലോകത്തിലെ ഏറ്റവും മികച്ച സൂപ്പർ ബൈക്കുകളിൽ ഒന്നായി നിർത്തുന്നു. ഇവിടെ ലിറ്റർ ക്ലാസ് ലവർ യൂട്യൂബ് ചാനലിൽ YZF R1 പോലെയുള്ള ബൈക്കുകളുടെ സവിശേഷതകളും പ്രകടനവും വിലയും മറ്റു മോഡലുകളുമായുള്ള താരതമ്യങ്ങളും വിശദമായി പരിചയപ്പെടുത്താൻ ഞങ്ങൾ കൂടുതൽ വീഡിയോകൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.